കേരളത്തിലെ കാര്യം പറയുമ്പോൾ രാജസ്ഥാനിലേക്കും ബംഗാളിലേക്കും പോകുന്ന സഖാക്കന്മാരുടെ ബുദ്ധിമുട്ട് പ്രയാസമൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്.
ഇവിടുത്തെ കാര്യം പറയുമ്പോ എന്തിനാ അന്താരാഷ്ട്രത്തിലേക്ക് ഓടുന്നത്?
നിങ്ങൾ രാജസ്ഥാനിൽ പോയാലും കാശ്മീരിൽ പോയാലും നിങ്ങളെ ഇവിടെ പിടിച്ചിറക്കി വിചാരണ ചെയ്യും.
രാജസ്ഥാനിൽ കോൺഗ്രസ് അല്ലേ?
അത്ര എനിക്ക് ആ സംബന്ധിച്ച് കുറിച്ച് പറയാനുള്ളൂ. പിന്നെ അദ്ദേഹം പറയാണ് യു
രാജസ്ഥാനിൽ കോൺഗ്രസ് അല്ലേ?
ഇടയ്ക്ക് കയറി സംസാരിക്കരുത്.
യു ഡി എഫിന്റെ കാലത്ത് വല്ലാതെ അഴിമതി നടന്നില്ലേ?
രാജസ്ഥാനിൽ കോൺഗ്രസ് അല്ലേ?
യു ഡി ഞാൻ ഒരു കാര്യം ഞാൻ ഒരു കാര്യം വൈശാഖനോട് പറയാം.
രാജസ്ഥാനിൽ കോൺഗ്രസ് അല്ലേ?
ഞാൻ ഒരു കാര്യം ഞാൻ വൈശാഖനോട് മര്യാദയ്ക്ക് ഞാൻ പറയാണ്.
അല്ല അല്ല, രാജസ്ഥാനിൽ കോൺഗ്രസ് അല്ലേ?
തന്നെ പോലുള്ള
ഭരിക്കുന്നത്?
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക. അതെ.
ശ്രീ വൈശാഖൻ, അദ്ദേഹം
അങ്ങ്
നേതാക്കന്മാർ വന്നിരുന്ന്
ഇതുവരെ
അങ്ങ്
ചർച്ച നടത്തുമ്പോ അല്ല
നിശബ്ദനായിരുന്നതല്ലേ?
കോൺഗ്രസിനെ അല്ലല്ലോ
ദയവായി ദയവായി അദ്ദേഹം
ഒരു മിനിറ്റ് പറയട്ടെ,
പ്രതിനിധാനം ചെയ്യുന്നത്.
പറഞ്ഞോട്ടെ.
അല്ല, അങ്ങ് ഭീഷണിയൊന്നും പുറത്തല്ലേ,
ഈ റൗണ്ടിൽ ഈ റൗണ്ടിൽ
മര്യാദയ്ക്ക് അവിടെ ഇരിക്കും.
ഭീഷണിപ്പെടുത്തല്ലേ?
ഇത്തവണ ഈ ചർച്ചയിൽ ഏറ്റവും കുറവ് സമയം കിട്ടിയ വ്യക്തിയാണ്.
ഞാൻ ഒരു ഈ ചർച്ച ഈ ചർച്ചയിൽ സംസാരിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല,
പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ.
ഇല്ലല്ല, ഞാൻ പറയുന്നത് ഇടപെടുന്നില്ല. പറയൂ പറയൂ.
അന്തസ്സ് കാണിക്കാൻ എടുത്ത് കാണിക്കരുത്.
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
ഞാൻ ഒരു കാര്യം മര്യാദയ്ക്ക് പറഞ്ഞുതരാം. ഇയാളിരുന്ന് സംസാരിച്ചപ്പോ ഞാൻ ഞാൻ പന്ത്രണ്ട് മിനിറ്റ് നേരം ഞാൻ കേട്ടോണ്ടിരുന്ന ആളാണ്. എന്റെ അടുത്ത് മര്യാദയോട് കാണിക്കരുത്.
ചീറ്റിപ്പോയല്ലേ?
അത് മറ്റു നേതാക്കന്മാരോട് മതി. ആയിരിക്കണം ചർച്ച പറ്റത്തില്ല. മനസ്സിലായില്ലേ?
ഭീഷണിയുടെ സ്വരം ഒഴിവാക്കൂ. ഞാൻ വളരെ ചിരിച്ചുകൊണ്ടല്ലേ ചോദിക്കുന്നത്.
ഞാനേ ഇരുന്നത് എനിക്ക് മറുപടി വാക്കുകളില്ലാത്തത് കൊണ്ടോ
അല്ല, നിങ്ങൾ ഈ കാര്യത്തിലേക്ക് വരൂ.
അങ്ങ് എന്തിനാണ് ഈ ഭീഷണിപ്പെടുത്തുന്നത്?
ഷഫീർ ഷഫീർ അത് അദ്ദേഹം അദ്ദേഹം നിശബ്ദനായി.
ബേക്കാസ് ഇല്ലാത്ത കൊണ്ടല്ല.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അങ്ങ് മറുപടി പറയൂ, മറുപടി പറയൂ.
അതെന്തിനാ നിങ്ങൾ ഇടപെടേണ്ട ആളല്ലേ?
അങ്ങെന്തിനാ അങ്ങ അങ്ങെന്തിനാണ് ഈ
നിങ്ങളല്ലേ ഇടപെടേണ്ട ആള്? നിങ്ങളല്ലേ ആങ്കർ?
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
ഭീഷണിപ്പെടുത്തുന്നത്? സാധാരണ നമ്മളൊരു സംവാദത്തിലല്ലേ, നമ്മളൊരു വഴക്ക് വഴക്കിലല്ലല്ലോ.
മര്യാദയ്ക്ക് അവിടെ ഇരുന്നാൽ മതി. സംവാദം എന്ന് പറഞ്ഞ ഇടയിൽ കയറണമെന്ന് പറയണ്ട, അവിടെ ഇരുന്നാൽ മതി.
ഇവിടെ നിന്നാ പോരെ.
ശ്രീ ഷഫീർ, ഞാൻ ഇടപെട്ടിട്ടുണ്ട്, ഞാനാണ് ആങ്കർ, ഞാൻ ഇടപെട്ടിട്ടുണ്ട്, അദ്ദേഹം നിർത്തിയിട്ടുണ്ട്.
മനസ്സിലല്ലേ? ശരി,
ഇനി താങ്കൾ തുടരും.
അങ്ങ് ഭീഷണിപ്പെടുത്തല്ലേ, ഞാൻ പേടിച്ചു പോകും.
ഇട ഇടപെടണം. അതിനാണ് അയാളവിടെ ഇരിക്കുന്നത്, അതിനാണ് അവിടെ
ഷെഫീർ, ഞാൻ പേടിച്ചു പോകും,
ഇടപെട്ടിട്ടുണ്ട്, നേരത്തെ തന്നെ ഇടപെട്ടിട്ടുണ്ട്,
ഇരിക്കുന്നത് ആങ്കർ.
ഞാൻ പേടിച്ചു പോകും
താങ്കൾ അത് ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് ഇടപെട്ടിട്ടുണ്ട്.
ഇടപെടണം,
ഭീഷണിപ്പെടുത്തല്ലേ.
പറയൂ ഷഫീർ, പറയൂ.
ഇടപെട്ടുകൊണ്ടേയിരിക്കണം. ഇയാളുടെ സ്ഥിരം കലാപരിപാടി അത് കേട്ടോ, ഇയാളുടെ സ്ഥിരം കലാപരിപാടിയാ.
ഷെഫീർ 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 അങ്ങ് ഭീഷണിപ്പെടുത്തല്ലേ, ഞാൻ പേടിച്ചു പോകും.
അന്തസ് കേടാണിത്.
ദയവ് ചെയ്ത് ഭീഷണിപ്പെടുത്തല്ലേ
വന്ന് ഇടയിൽ കയറുന്ന പരിപാടി മര്യാദ.
ശ്രീ ശ്രീ
ഇതാ ഇയാളാ എനിക്ക്
ഷെഫീർ,
വൈശാഖൻ, അത് നിർത്തൂ.
പേടിയാ.
ആ വേണ്ട, ആ തരത്തിലുള്ള
ഭീഷണിപ്പെടുത്തല്ലേ, ഞാൻ പേടിച്ചു പോകും. അതാ
നിങ്ങളെ പേടിച്ചിറങ്ങിപ്പോട്ടുന്ന മുതലാ.
പരിഹാസങ്ങളിലേക്ക് പോയ സമയമാണ് പോകുന്നത്. പറഞ്ഞ് പറയ, കാര്യം പറയൂ, കാര്യം പറയൂ ശ്രീ ഷഫീർ.
പിന്നെ അല്ലാതെ ചർച്ചയിൽ ഇരുന്നുകൊണ്ട് ഭീഷണിപ്പെടുത്തിയാ പിന്നെ ആരാ പേടിക്കാൻ പോകുന്നത്?
മര്യാദ കാണിക്കരുത്. ശരി, ഒന്നാമത്തെ കാര്യം, യു ഡി എഫിന്റെ കാലഘട്ടത്തിൽ ഒരുപാട് അഴിമതികൾ നടന്നില്ലേ? യു ഡി എഫിന്റെ കാലഘട്ടത്തിൽ പാലാരിവട്ടം ഉൾപ്പെടെ പല അഴിമതികൾ നടന്നില്ലേ? ആരോഗ്യ വകുപ്പിലും മറ്റേ വകുപ്പിലും ഒക്കെ അഴിമതി നടന്നില്ലേ? നിങ്ങളാണല്ലേ ഏഴ് കൊല്ലം ഭരിച്ചത്. നിങ്ങളുടെ ഒരു ഒരു മന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ ഔദാര്യത്തിന് വേണ്ടി ഞങ്ങളാരും വന്ന് വന്ന് ഇങ്ങനെ തമ്പ്രാനെ എന്ന് വിളിച്ചു നിന്നില്ലല്ലോ.
പേടിയില്ലായ്മ വിവരക്കേടാ. പക്ഷേ വിവരമില്ലാത്തവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. എനിക്ക് വിവരമുണ്ട് എന്ന് മറ്റുള്ളവർക്കൂടെ തോന്നണ്ടേ?
ഞങ്ങൾ കരഞ്ഞ് കാല് പിടിക്കാൻ വന്നില്ലല്ലോ. ഏഴ് കൊല്ലം കൊണ്ട് നിങ്ങൾ തിരിച്ചു മറിച്ചും കൂടി അന്വേഷിച്ചല്ലോ. എത്ര യു ഡി എഫ് അഴിമതിക്കാരായിട്ട് ജയിലിടാൻ പറ്റി? എത്ര ആരോപണം നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റി?
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
അന്തസ്സുള്ള ഒരു ഒരു നിലപാടെടുക്കാൻ നിങ്ങൾക്ക് പറ്റിയോ? ഇല്ലല്ലോ. ഞാൻ
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര തിളക്കണ്ടട്ടാ.
Cool down K R P, cool down. നമുക്ക് പിന്നെ നിയമപരമായി തന്നെ ഒതുക്കാം.
ഞാൻ പറയണ്ട. ഇനി പിന്നെ പറഞ്ഞു, പിന്നെ നാൽപ്പത് ശതമാനം ജോലി മാത്രം ചെയ്ത പിന്നെ പാലാരിവട്ടം പാലത്തെ കുറിച്ച് പറയുമ്പോഴാണ് കിഫ്ബി കൊണ്ട് നിങ്ങളൊരു സ്കൂൾ ഉണ്ടാക്കി തൃശ്ശൂരിൽ, ഇയാളുടെ ജില്ലയിലാ, ചെമ്പൂച്ചിറ അല്ലേ? അങ്ങനെയല്ലേ ആ സ്ഥലത്തിന്റെ പേര്? ആ സ്ഥലത്ത് വിരൽ കൊണ്ട് തൊട്ടപ്പോ ഒരു സ്കൂളിന്റെ ഭിത്തികൾ ഇടിഞ്ഞു വീണു. ഇടതുപക്ഷത്തിന്റെ വികസന സങ്കല്പമായിരുന്നു.
അവിടെ രണ്ട് കോടി മുടക്കി വീണ്ടും കെട്ടിടം പണിത് വെച്ചു. ഇങ്ങോട്ട് വേണ്ട കേട്ടോ, ഒരുപാട് കഥകൾ അങ്ങോട്ടുണ്ട്. കുളമാട് പാലം തലതല്ലി വീണു. മനസ്സിലായില്ലേ? സ്പാനർ തെറ്റിയത്രേ. പി ഡബ്ല്യു ഡി മിനിസ്റ്റർ റിയാസിന്റെ നിരവധി പാലങ്ങളും റോഡുകളും നിർമ്മാണം നടത്തിയിട്ട് പിറ്റേ ദിവസം പിറ്റേ ദിവസം പൊളിഞ്ഞു വീഴുകയാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ കമ്പിക്ക് പകരം തടി വെച്ച് പട്ടികൽ വെച്ച് കോൺക്രീറ്റ് നടത്തിയ, അല്ലെങ്കിൽ പിന്നെ ടാറിങ് നടത്തിയ, കോൺക്രീറ്റ് നടത്തിയ ഏക പി ഡബ്ല്യു ഡി മിനിസ്റ്റർ നിങ്ങളുടെ പ്രധാനപ്പെട്ട നേതാവിന്റെ അല്ലേ? അതുകൊണ്ട് കൂടുതൽ പറയാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ പിന്നെ പറഞ്ഞു അത് ഉദ്യോഗസ്ഥ അഴിമതിയിൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ ഒരു ഉദാഹരണം പറയാം. കരുവണ്ണൂർ ബാങ്ക് ഇരുന്നൂറ് കോടിയാണ് സഖാവ് അടിച്ചു മാറ്റിക്കൊണ്ട് പോയത്.
നീ കൊറേ നേടുന്നുണ്ടല്ലോ.
പാവം ഫിലോമിന എന്ന സഹോദരി നാൽപ്പത് ലക്ഷം രൂപ അവരുടെ അക്കൗണ്ടിൽ ഇട്ടിട്ട് പോയി. അവർക്ക് രോഗം വന്നപ്പോ അഞ്ചു ലക്ഷം ചോദിച്ചിട്ട് നിങ്ങൾ കൊടുത്തില്ല, അവർ മരിച്ചു. അവസാനം എന്റെയും വൈശാഖന്റെയും ഈ പറഞ്ഞ റാഷിദിന്റെയും ഉൾപ്പെടെ നികുതി പണമെടുത്തു. എന്തിനാ ഞങ്ങളെ നികുതി പണം എടുക്കുന്നത്? നീയൊക്കെ കേൾക്കുന്നതിന് സഖാക്കന്മാര് കരുവണ്ണൂരിൽ കട്ടുപിടിക്കുന്നതിന് ഞങ്ങളുടെ നികുതി പണം എടുക്കുന്നതിനാ?
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
പാവം പബ്ലിക്കിന്റെ നികുതി പണം എടുത്തുകൊണ്ട് നിങ്ങൾ ആ പിന്നെ കരുവണ്ണൂരിലെ പല നിക്ഷേപകർക്ക് നിങ്ങൾ പൈസ കൊടുത്തു.
കഷ്ടം. ഏത്
ഞാനിരിക്കുന്നത് തിരുവനന്തപുരത്താ. ഇന്നലെയാ ദേശാഭിമാനി കാണത്തില്ല, മുട്ടത്തറ ബാങ്കില് മുക്കുമണ്ടം ഉൾപ്പെടെയുള്ള അഴിമതി ആരോപണങ്ങൾ ആ സർവീസ് സഹകരണ ബാങ്കിൽ പന്ത്രണ്ട് കോടിയുടെ അഴിമതി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
എനിക്കതിനെ യോജിപ്പില്ല, ഞാനതിന് യോജിക്കുന്നില്ല.
ഞാനിതാ ഇപ്പൊ ഇരിക്കുന്ന തിരുവനന്തപുരത്തിന്റെ അപ്പുറത്തൊരു മേഖല ഇരിപ്പുണ്ട്. മറ്റേ തുണ്ട് പേപ്പറിൽ എഴുതിയിട്ട് ചേട്ടാ അഞ്ഞൂറ്റി അമ്പത് നിയമനങ്ങൾ തരുമെന്ന് പറഞ്ഞപ്പോ ആനാവൂർ നാഗപ്പൻ സഖാവ് ഒറിജിനൽ കത്ത് കൊടുത്തിട്ട് നിങ്ങളുടെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ സമ്മതിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിരവധി പി എസ് സി തട്ടിപ്പുകൾ നടത്തി ശിവരഞ്ജിത്തും നസീമുമാരും ഉൾപ്പെടെയുള്ളവർ പി എസ് സിയുടെ ചോദ്യപേപ്പർ ചോർത്തി കയറിയ അഴിമതികൾ ഈ നാട്ടിൽ നടന്നിട്ടുണ്ട്.
എവിടുന്നെങ്കിലും ഒരു വാടക കൊലയാളി കിട്ടുമോ മാഷെ? യവനെ തട്ടിക്കളയേ നിവർത്തിയുള്ളൂ.
മെനിങ്ങാതാണ് നിങ്ങൾക്കറിയോ, നിങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു യൂണിയൻ നേതാവിനെ കാട്ടാക്കടയിലെ ക്രിസ്ത്യൻ കോളേജിൽ ആൾമാറാട്ടം നടത്തി പിടിക്കപ്പെട്ടത്. നിങ്ങൾ ഞാൻ പറഞ്ഞു തന്നത് ഇനി ഇനി തീർന്നില്ല. നിങ്ങൾക്കറിയാം പി പി ഇ കിറ്റ് നിങ്ങൾ വലിയ പിന്നെ പിന്നെ മന്ത്രി ഉറങ്ങിയിട്ടില്ല സാർ, ഇവിടെ ഒരു കപ്പിത്താനുണ്ട് സാർ എന്നൊക്കെ നിങ്ങൾ പറയാറില്ലേ? ആരോഗ്യ വകുപ്പ് മന്ത്രി ഗ്ലൗസ് വാങ്ങിയത് നാനൂറ്റമ്പത് രൂപയുടെ ഗ്ലൗസ് ആയിരത്തി അഞ്ഞൂറ്റമ്പതിനാ.
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ.
തീർന്നില്ല. മലേഷ്യയിൽ നിന്ന് വാങ്ങിയ ഗ്ലൗസ് പന്ത്രണ്ടര കോടി, ഏഴ് രൂപയ്ക്ക് കൊടുക്കാവുന്ന സാധനം പന്ത്രണ്ടേകാൽ രൂപയ്ക്കാണ് വാങ്ങിയത്. ആൻഡ്രിയ ട്രേഡേഴ്സ് എന്ന് പറയപ്പെടുന്ന നാഷണൽ ഹെൽത്ത് മിഷനിൽ ജോലി ചെയ്യപ്പെടുന്ന അനൂപ് എന്ന് പറയപ്പെടുന്ന ഇടതുപക്ഷത്തിന്റെ ആളിന്റെ അപ്പന്റെ കമ്പനിയിൽ നിന്ന്, പിതാവിന്റെ കമ്പനിയിൽ നിന്ന് പന്ത്രണ്ട് കോടി രൂപയുടെ ടെൻഡറാണ് കൊടുത്തത്, വാങ്ങിയത്. അവസാനം പിടിക്കപ്പെട്ടപ്പോ രേഖകൾ നിങ്ങൾക്ക് മുക്കേണ്ടി വന്നു. എന്തിനാ? നിങ്ങളുടെ ആരോഗ്യ വകുപ്പ് മന്ത്രിയുമായി ബന്ധപ്പെട്ട കോവിഡ് തട്ടിപ്പുകളുടെ ഫയലുകൾ കമ്പ്യൂട്ടറിൽ വന്നപ്പോ ആറായിരം ഈ ഫയൽ പിന്നെ ഒരു ദിവസം അപ്രത്യക്ഷമായി.
അതിലെനിക്ക് അഭിമാനമുണ്ട്.
പിന്നീട് റീഇൻസ്റ്റാൾ ചെയ്യേണ്ടി വന്നു. ആറായിരം ഈ ഫയലുകൾ നഷ്ടപ്പെട്ടത് ഏത് വകുപ്പിലെന്നറിയോ? കോവിഡ് കാലത്ത് നിങ്ങളുടെ മന്ത്രിയും ജനറൽ മാനേജരും അതുപോലെ തന്നെ പർച്ചേസിംഗ് കോർപ്പറേഷൻ എല്ലാം കൂടി നടത്തിയ കോടികളുടെ വെട്ടിപ്പാണ്. ജനങ്ങളെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ നിവർത്തിയില്ലാതെ വീട്ടിൽ കിടക്കുമ്പോ ആ പാവങ്ങളെ പിഴിഞ്ഞ് കോടികൾ കൊള്ളയടിച്ചു. അവസാനം പിടിക്കപ്പെട്ട മന്ത്രി പറഞ്ഞു, മുഖ്യമന്ത്രി പറഞ്ഞില്ല അഞ്ഞൂറ്റമ്പത് രൂപയുടെ കിറ്റ് ഞാൻ ആയിരത്തി അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് വാങ്ങിയെന്ന് പറഞ്ഞ് ഗതികെട്ട കേരളം.
മതി മതി, ഒരു ചാൻസ് കിട്ടിയെന്ന് വെച്ച് ഓവറാക്കരുത്, അവൻ ചത്തുപോവും.
അറിയോ? അതുകൊണ്ടാ ലോകായുക്തയിൽ ഈ തീപിടുത്തങ്ങൾ മൊത്തം ഉണ്ടാവുന്നത്. എങ്ങനെയാ തീപിടുത്തം ഉണ്ടാവുന്നത്? ആരാ P W C? P W സിയുടെ ഡയറക്ടർ ജയ്ക്ക് ബാലകുമാർ വേറൊരു കമ്പനിയിലും കൂടി ഡയറക്ടറാണല്ലോ, എക്സാലോജിക്കൽ കമ്പനി. നിങ്ങളുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയല്ലേ? മാത്യു കൊല്ലാടനെ ചാടി കുത്തിയല്ലോ, കമ്പ്യൂട്ടർ വെച്ചുകൊണ്ട് മാത്യു അഴിമതികൾ ഒന്നൊന്നായിട്ട് പുറത്ത് പറഞ്ഞല്ലോ, മിണ്ടാട്ടമില്ലാതെ മടങ്ങിപ്പോയില്ലേ?
പാവം, അവൻ വിജൃംഭിച്ചു പോയി.
പിന്നെ സ്വർണ്ണക്കടത്ത് നിങ്ങൾക്കറിയോ ആരാ ഇപ്പൊ കിടക്കുന്ന ശിവശങ്കരൻ? ഇന്നലെയും ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചു. ആരാ ശിവശങ്കരൻ? ഒരു പേപ്പറിൽ, ഒരു ടോയ്ലറ്റ് പേപ്പറിൽ ഞാൻ എഴുതിക്കൊണ്ട് പോയാലും ഒപ്പിടുമെന്ന് പറഞ്ഞ ശിവശങ്കരൻ സൂപ്പർ മുഖ്യമന്ത്രി. അയാൾ ജയിലിൽ കിടക്കുക. ഏത് കേസ്? വിജിലൻസിന്റെ കേസ്. ഏത് കേസ്? പാവപ്പെട്ടവന് വീട് വെച്ച് കൊടുക്കുന്ന ലൈഫ് മിഷന്റെ കേസ്.
ഒന്നും പറ്റിയില്ലല്ലോ.
ഓ, ഇതിക്കുള്ള എന്നാ പറ്റാനാ സാറേ? ഇനി പറ്റാതെ ഇയാൾക്കെന്നാ എന്നാണോ അകത്ത് കിടക്കുക. അറിയോ ലൈഫ് മിഷന്റെ ചെയർമാൻ ആരെന്നറിയോ? ചെയർമാൻ അറിയാതെ ശിവശങ്കരൻ പൈസയും കൊണ്ട് മുക്കിയല്ലേ? നിങ്ങളുടെ തന്നെ വിജിലൻസ് അദ്ദേഹത്തെ പ്രതിയാക്കി കേസെടുക്കേണ്ടി വന്നില്ലേ? ഞങ്ങളോട് നിങ്ങൾ പറയാ അല്ലേ? തീർന്നില്ല. താനൂരിലെ ബോട്ട് അപകടം നടത്തിയ നാസറാരാ? നിങ്ങളുടെ മന്ത്രി അബ്ദുറഹ്മാൻ ഏറ്റവും അടുത്ത ആളല്ലേ? നിങ്ങൾ എന്ത് നടപടിയെടുത്തു മാരിടൈം ബോർഡിനെതിരായി?
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ?
ഈ തട്ടിക്കൂട്ട് ബോട്ടിന് ടൂറിസം വകുപ്പിന്റെ അനുവാദം കൊടുത്ത, അല്ലെങ്കിൽ ഓടാനുള്ള അനുവാദം കൊടുത്ത മാരിടൈം ബോർഡിന്റെ നാലംഗങ്ങൾ ചേർത്തലുണ്ടല്ലോ, ഒരാൾ ചേർത്തലക്കാരനാണല്ലോ. ഒരാൾക്കെതിരെ നിങ്ങൾ നടപടിയെടുത്തോ? എടുത്തോ? ആരോടാ നിങ്ങളിത് പറയുന്നത്? തീർന്നില്ല. നിങ്ങൾക്കറിയാം. പിന്നെ അദ്ദേഹം പറയാണ് ദുരിതാശ്വാസ നിധി. നിങ്ങൾക്കറിയാം, ഹാർട്ട് രോഗിയുടെ അപേക്ഷ, എല്ല് രോഗ വിദഗ്ധന്റെ സർട്ടിഫിക്കറ്റ്, ആയിരം കോടി രൂപയുടെ ദുരിതാശ്വാസ നിധിയാ തട്ടിപ്പ് നടത്തിയത്.
ശരി.
നിങ്ങളെ തീർന്നില്ല. എറണാകുളത്തെ നിങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു ഏരിയ കമ്മിറ്റി സെക്രട്ടറി ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പണം തട്ടിയെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് തന്നെ പിടിച്ച് അദ്ദേഹത്തെ പുറത്താക്കേണ്ടി വന്നു. പാവപ്പെട്ടവന്റെ കുട്ടികൾ സൈക്കിൾ മേടിക്കാൻ വെച്ചിരുന്ന കുടുക്ക പൊട്ടിച്ചു കൊടുത്ത പൈസ അടിച്ചു മാറ്റുന്ന ശവന്തീനികളായിട്ട് മാറിയത് ആരാ? ഞങ്ങളാണോ?
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
കേരളത്തിന്റെ ചരിത്രത്തിൽ കൊള്ളയാരോട് നടക്കുന്ന അറിയോ? പ്രസാഡിയോ കമ്പനി. നിങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. ആരാ പ്രസാഡിയോ? പ്രസാഡിയ എന്ന് പറയുന്നത് പ്രകാശ് ബാബു ആരാ? പ്രകാശ് ബാബുമായിട്ട് പ്രസാഡിയയ്ക്ക് ബന്ധമുണ്ടോ എന്ന് ഞങ്ങൾ ആവർത്തിച്ച് ചോദിച്ചു. എന്താ നിങ്ങളുടെ മുഖ്യമന്ത്രി മിണ്ടാത്തത്? വെനസ്വലയിലെ കാട് കത്തിയാൽ ചാടിക്കുത്തുന്ന നിങ്ങളുടെ മുഖ്യമന്ത്രിക്ക് എന്താ മിണ്ടാട്ടം നിലച്ചു പോയത്? എ വൺ ക്യാമറയുടെ മറവിൽ നോക്കുകൂലി ഇനത്തിൽ പ്രസാഡിയുടെ പിന്നെ അമായിയപ്പൻ എഴുപത്തഞ്ച് കോടി കട്ടുവെന്ന് ആരോപണം വന്നു. നിങ്ങൾ മിണ്ടിയോ? നിങ്ങൾ മിണ്ടിയോ? പാവപ്പെട്ടവനെ പെറ്റിയടിച്ച് കൊന്നിട്ട്.
ഞാൻ ഒരു കാര്യം നിങ്ങളടുത്ത് പറഞ്ഞു തരാം. ഇന്നലെ അനുവദിച്ചല്ലോ നീന്തൽ കുളത്തിന് മൂന്നര ലക്ഷം രൂപ. റിയാസ് അനുവദിച്ചല്ലോ മുഖ്യമന്ത്രിക്ക് നീന്തി തുടിക്കാൻ, മുഖ്യമന്ത്രിക്ക് ക്ലിഫ് ഹൗസിലെ നീന്തൽ കുളത്തിന്. എവിടെന്നാ പണം? പുത്തലത്ത് ദിനേശിന് പത്തൊമ്പത് ലക്ഷം, എവിടെന്നാ പണം? ഒരു ജോലിയും ചെയ്യാത്ത പിന്നെ യുവജന കമ്മീഷന് എട്ട് ലക്ഷം രൂപ. അവരാണെങ്കിൽ സ്റ്റാർ ഹോട്ടലിലെ ഉറങ്ങോളൂ.
ശരി ശരി ശരി.
കമ്മ്യൂണിസം.
ആ ദേ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.